മണ്ഡല മകരവിളക്കിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ശബരിമല മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി. എല്ലാ ഭക്തരും മണ്ഡലപൂജയിൽ പങ്കെടുക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു.
നമ്മൾ ഈ വർഷത്തെ മണ്ഡല മഹോത്സവം വൃശ്ചികം ഒന്ന് മുതൽ ഭഗവത് ദർശനവും അദ്ദേഹത്തിൻ്റെ നാമജപങ്ങളോടുകൂടി നമ്മൾ ഈ മലയെ വെട്ടി ഇവിടെ എത്തി നെയ്യഭിഷേകം, പുഷ്പാഭിഷേകം മുതലായ കർമ്മങ്ങളൊക്കെ ചെയ്ത് നമ്മളൊരു മണ്ഡലം നാൽപ്പത്തൊന്ന് ദിവസം എത്തിച്ചേരാൻ പോവുകയാണ്. ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ട ആ മണ്ഡലപൂജ എല്ലാവരും പങ്കെടുത്ത് എല്ലാവരും നല്ല പ്രാർത്ഥനയോടെ അദ്ദേഹത്തിനെ പ്രാർത്ഥിച്ച് ഒരു നാമജപഘോഷത്തോടെ നമ്മുടെ മണ്ഡലപൂജ, നമുക്കറിയാം ഇപ്പം വളരെ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം നമ്മുടെ ക്ഷേത്ര ദർശനം എത്തുന്നവരും ആ കുഞ്ഞുങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഒക്കുന്നതും നമ്മൾ കുറച്ച് ഉപയോഗിക്കാൻ ഉള്ള ഒരു പരിശ്രമം നടത്തണം. നമുക്കറിയാം, നമ്മൾ ഒന്നോ രണ്ടോ ദിവസമൊന്നും കൊണ്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ഇത് നിശേഷം നമുക്ക് നിർത്തലാക്കാൻ കഴിയില്ല. അതിൽ കുറേശ്ശെങ്കിലും നമ്മളൊരു പരിശ്രമിച്ച ഒരു ഒന്നോ രണ്ടോ വർഷം കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും നിശേഷം നമുക്ക് ഒഴിവാക്കി നമ്മുടെ പ്രകൃതിയെ രക്ഷിക്കാൻ കഴിയും. നമ്മുടെ പൂങ്കാവനം പുണ്യമാണ്, അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതെല്ലാവരും മനസ്സിൽ കരുതുക. സ്വാമിയെ ശരണയ്യപ്പ.
ഇതാണ് സീപേൾ ഫിക്സ് ചെയ്യുന്ന നാച്ചുറൽ ഹെയർ. ഇതൊരു കൊറിയൻ മെയ്ഡാണ്.
ഞാൻ ധൈര്യമായി റെക്കമെൻഡ് ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഹെയർ ഫാൾ പ്രശ്നമുണ്ടെങ്കിൽ ധൈര്യമായി സീപേളിൽ സമീപിക്കാവുന്നതാണ്.
ഹെയർ ഫിക്സിനകത്ത് ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുള്ളതുപോലെ തന്നെ ഇരുപത്തഞ്ച് വർഷമായി ഞാൻ ഈ ഹെയർ ഫിക്സിങ് ചെയ്തിട്ടുമുണ്ട്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് എൻ്റെ കസ്റ്റമേഴ്സിന് നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആക്കാൻ സാധിച്ചിട്ടുണ്ട് ഇതുവരെ.
ഇപ്പോൾ രണ്ട് വർഷം അടുത്തായിട്ട് ഞാൻ ഈ പാച്ച് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ സീപേളിൻ്റെ റെഗുലർ കസ്റ്റമറാണ്.
ന്യൂ ഇയർ മുതൽ തന്നെ ക്രിസ്മസും പ്രമാണിച്ച് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ട് ആണ് ഓരോരുത്തർക്കും ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു സർവീസ് ആവശ്യമുള്ള എല്ലാവരും തന്നെ ഈ ഒരു ഡിസ്കൗണ്ട് യൂസ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഇന്ന് തന്നെ ബുക്ക് ചെയ്യുക.